സംഗീതവും നൃത്തവും ദൃശ്യവിസ്മയവും കൊണ്ട് ഉത്സവവേദികൾ കീഴടക്കിയ കലാരൂപമാണല്ലോ ബാലെ. എന്നാൽ ഇവിടെ കൃത്യമായി റിഹേഴ്സൽ പോലും ചെയ്യാത്ത ഒരു തട്ടിക്കൂട്ട് ട്രൂപ്പിന്റെ ബാലെ നമുക്കൊന്ന് ആസ്വദിക്കാം.
ഞങ്ങൾ ബാലേക്കാരാണ്, നല്ല സൂപ്പർ ബാലകളാ. ഈ കട്ടനും തട്ടി ലൈറ്റും വാടകയാ. ഞങ്ങൾ ബാലേക്കാരാണ്, നല്ല സൂപ്പർ ബാലകളാ. ഈ കട്ടനും തട്ടി ലൈറ്റും വാടകയാ.
ബാലെ തുടങ്ങണ്ടേ?
പിന്നെ തുടങ്ങണ്ടേ?
അറിയാലോ, എന്റെ പെണ്ണുമ്പിള്ള വീടിന്റെ അടുത്ത അമ്പലത്തിലെ പരിപാടി. ഈ ബാലെങ്കിലും ഒന്ന് മര്യാദക്ക് കളിക്കണം.
എന്റെ പൊന്നാശാനെ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ആ,
ഇന്നത്തെ ബാലെ ഞാൻ പൊളിക്കും.
ഇന്നും പൊളിക്കുവോ?
ഇന്നും പൊളിക്കുമെന്ന് ഞാൻ എപ്പോഴാണ് ബാലെ പൊളിച്ചത്?
നീ എപ്പോഴാണ് പൊളിക്കാത്തത്?
ആണ്ടാ പുള്ളി എന്റെ തല ആ കാണിച്ചതാ.
ഇവനെങ്ങനെ ബാല പൊളിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. നീ ബാലയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഏതാടാ?
അസുരൻ.
അത് ഈ വേഷം കാണുമ്പോ അറിയാൻ സുഹൃത്തേ, ആ അസുരൻ്റെ ഒരു പേരുണ്ട്, അതൊന്ന് പറയാവോ?
അസുരന്റെ പേരെന്തിനാണ് ഇപ്പൊ പറയണത്? അത് ബാലെ തുടങ്ങുമ്പോ പറഞ്ഞങ്ങ് പോയാ പോരെ.
ബാല തുടങ്ങുമ്പോ പറയാനോ?
ആ
കഴിഞ്ഞ സ്റ്റേജിൽ കമ്മിറ്റിക്കാർ താടിക്കിട്ട് തട്ടിട്ട് മിണ്ടാത്തവനാ. നീ അസുരന്റെ പേര് പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. അസുരന്റെ പേര് പറയടാ.
ശെന്നാണോ ശ്വേതാമ?
സെന്നാണോ? ശ്വേതാമേനോനോ? അത് അസുരനാണോ?
എടാ ദൃഷ്ടാന്ത ദ്രോണാസുരൻ.
ദേ ആശാനെ, അവൻ കറക്റ്റായിട്ട് പറഞ്ഞു. എന്നാ പിന്നെ ഒരു പണി, അസുരന്റെ വേഷം അവൻ ചെയ്യട്ടെ.
ആ ഇണങ്ങിയിരിക്കും.
ആയിനാ
3 മാസം റിഹേഴ്സൽ ഇട്ടിട്ട് രാജഗുരുവിന്റെ വേഷം ഇപ്പോഴും തെറ്റിച്ചോണ്ടിരിക്കുന്നവനാ. ഇനി അവന് അസുരനെ കൂടെ കൊണ്ടു കൊടുക്കും.
എന്റെ പൊന്നാശാനെ, ഞാൻ ആ സമയത്ത് പറഞ്ഞോളാം. അഥവാ പറഞ്ഞാൽ ഈ കൈ നിട്ട് തന്നാ മതി, ഞാൻ പിടിച്ച് കയറിക്കോളാം.
ആ പിടിച്ച് കയറിക്കോണം.
ആ തുടങ്ങിയേക്കാം.
എന്നാ പിന്നെ നമുക്ക് സമയം കഴിഞ്ഞ് തുടങ്ങിയേക്കാം. പ്രാർത്ഥിച്ചു തുടങ്ങാം. ആ സ്ക്രിപ്റ്റും ചന്ദനത്തിലേക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
ആശാൻ.
എന്റെ പൊന്നു മക്കളെ, തട്ട് കിട്ടാൻ സാധ്യതയുള്ള സ്റ്റേജാണ്.
ആ
മനസ്സുരുകി പ്രാർത്ഥിച്ചോണം കേട്ടോ.
ഉവ്വ.
ശരി, കത്തിച്ചോ.
ആ പ്രേയർ സോങ് ഇടാൻ പറ.
വിധിയിൽ വെന്തുരുകും നീ വ്യഥയുടെ ബലിപീഠമോ? അഴലിൻ മുൾമുന തന്നിൽ നിൻ കഥയൊരു.
എടാ മെനക്കെട്ടവനെ, ചന്ദ്രത്തിരി കത്തിക്കാൻ പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് അവിടെ കത്തിച്ചു കളഞ്ഞത്. ഇനി മറന്നു പോകുമ്പോ എവിടെ നോക്കി സീൻ പറഞ്ഞു കൊടുക്കും?
കത്തിയത് കത്തി, കൈപിടി തുടങ്ങാം.
ടെൻഷൻ അടിപ്പിക്കുവാണോ?
എന്റെ പൊന്നു മക്കളെ, നമ്മുടെ 25-ാമത്തെ സ്റ്റേജാണിത്.
ആ ഉവ്വ.
കഴിഞ്ഞ 24 സ്റ്റേജിലും നമ്മൾ ഓടി. ഇന്ന് ഓടും.
അയ്യോ,
ഇന്ന് ഓടുമ്പോ ദൈവത്തോർത്താലും പടിഞ്ഞോട്ട് ഓടിയൊക്കെ.
അതില്ല ആശാനെ.
എടാ, പടിഞ്ഞാപ്പുറ കടലല്ലേ, നമ്മൾ ബാല്യക്കാരൊന്നും കടലെറിയാൻ മേലെ ഉപ്പുവെള്ളം കുടിച്ച് അത്തുപോകും.
ഉവ്വ ഉവ്വ.
ഒരു കാരണവശാലും പടിഞ്ഞോട്ട് ഓടുന്നു കേട്ടോ. ഇനി വന്ന് പരിപാടി ഒന്നും തുടങ്ങിയേക്കാം.
ആ ആശാനെ, അനൗൺസ്മെന്റ് ചെയ്ത് പരിപാടി തുടങ്ങിക്കോ.
ബാലയെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചു.
ആശാനെ, എനിക്കൊരു സംശയമുണ്ട്.
എന്താണ്?
ഇന്റർവെല്ലിന് മുമ്പ് എന്റെ ഈ ഫസ്റ്റ് സീൻ എപ്പോഴാ?
എടാ മുനി, ആദ്യം എങ്ങനെയെങ്കിലും ഇത് ഇന്റർവെല്ല് വരെ ഒന്ന് എത്തിക്കും, എന്നിട്ടല്ല അത് കഴിഞ്ഞിട്ടുള്ള അവന്റെ ഒരു സംശയമായിട്ട് വന്നിട്ട്
ആ
ആശാനെ, സമയം കളിട്ട് അനൗൺസ്മെന്റ് ചെയ്ത് പരിപാടി തുടങ്ങാം നമുക്ക്.
നീ ആ ഇതിങ്ങനത്തെ നോട്ടീസ് എടുത്തേ, വായിച്ചത് പരിപാടി എന്താടാ?
ആശാനെ, എനിക്ക് ചെറിയൊരു ആഗ്രഹം. ഇന്നത്തെ ഈ വേദിയിൽ ബാലയുടെ അനൗൺസ്മെന്റ് ഞാൻ ചെയ്തോട്ടെ ആശാനെ?
എടാ കേട്ടോടാ, അനൗൺസ്മെന്റ് അവൻ ചെയ്യാന്ന്.
അതിനാ
എന്റെ തങ്കച്ചാ, നിന്റെ സൗണ്ടിന് ബാസ് ഉണ്ടോ?
ഭയങ്കര പാസല്ലേ?
എന്നാ നീ മൈക്കുഴി ഹലോ എന്നൊന്ന് പറഞ്ഞേ.
ഹലോ.
ഇതാണോ ബാസ്? ആണോ? നീ അപ്പുറത്ത് പോയി അസുരന്റെ പേര് പറഞ്ഞ് പഠിക്കാൻ നോക്കടാ.
അതൊക്കെ ഞാൻ പറഞ്ഞു.
അവൻ അനൗൺസ് ചെയ്യാൻ വന്നു. ഞാനിവിടെ എന്തിനാ നിൽക്കുന്നത്? ഞാൻ അനൗൺസ്മെന്റ് ചെയ്യാനല്ലേ നിൽക്കുന്നത്. പ്രിയമുള്ള ഭക്തജനങ്ങളെ, കൊച്ചിൻ സോമനും സംഘവും അവതരിപ്പിക്കുന്ന പുണ്യപുരാതന നൃത്തവിസ്മയം ആരംഭിക്കുന്നു. പരിശുദ്ധവും പരിപാവനവുമായ ഈ അയ്യോ, ഇതെന്നാ അമ്പലമാണ് ഇത്?
എന്നാന്ന് അത്
തൃപ്രം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതെങ്ങോട്ടായി പോണേ? തൃപ്രങ്ങ ഇങ്ങോട്ട് ശ്രീ ശത്രു ശത്രു ദൈവമേ, നോട്ടീസ് വരെ ശത്രുക്കളാകട്ടോ. ശത്രു ഖീനനനനന ഖിനനനനന ഖിനന. ഇത് സ്റ്റാർട്ടാവുന്നില്ലല്ലോ.
ചരിച്ചിട്ട് അടിച്ചു നോക്ക്.
ചർച്ചിട്ടടിക്കാൻ ഇതിന്റെ ലാമ്പിയുടെ സ്കൂട്ടറാണോ? ഖിൻ. ആ തങ്കച്ച മര്യാദക്ക് പറയാന്ന് പറഞ്ഞു അവനെ പായിച്ച് ഞാൻ. തങ്കച്ച മോനെ ഒന്ന് വന്നോ. നീ മൈക്കുഴി ഹലോ എന്ന് പറഞ്ഞു.
ഹലോ.
അയ്യോ, എന്നെ ബാസാണ് നിന്റെ സൗണ്ടിന്.
എന്നാ? അപ്പൊ ആശാനിൽ ആദ്യം പറഞ്ഞ എന്റെ സൗണ്ടിന് ബാസില്ലെന്ന്.
അത് ഞാൻ നിന്നെ ഒന്ന് പറ്റിച്ചതല്ലേ, പ്രാങ്ക് പ്രാങ്ക്.
ആണോ?
ഇന്ന് മുതൽ ട്രൂപ്പിന്റെ സെക്രട്ടറിയും അനൗൺസറും നീ ആയിരിക്കും.
ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
എപ്പോഴേ?
Hello testing hello.
Hi, അതൊക്കെ ചെയ്ത് വെച്ചേക്കണം, നിങ്ങൾ പറഞ്ഞാ മതി.
നേരെ പറഞ്ഞാ മതി.
ആ എടാ, നോട്ടീസ് നോക്കി കൊഞ്ചനം കുത്താതെ വായിക്കണം അങ്ങോട്ട്.
ത്രിപടൻ ടൺ ടൺ, ത്രിപടൻ ടൺ ടൺ, ത്രിപടൻ ടൺ ടൺ.
ആര്? കുഴൽമന്ദൻ രാമകൃഷ്ണൻ മൃദംഗം വായന നിർത്തിയിട്ട് നോട്ടീസ് ഒന്ന് വായിക്കാവോ?
സെക്രട്ടറി സാർ ഞാൻ രാജി വെച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ തന്നെ ഈ അമ്പലത്തിന്റെ പേര് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അത് ചുമ്മാ വിളിച്ചു പറയേണ്ട കാര്യമുണ്ട്.
പിന്നല്ലാണ്ട് അനൗൺസ്മെന്റ് നേരെ തുടങ്ങ്. ഒരു കാര്യമില്ല, തുടങ്ങിക്കോ.
പ്രിയമുള്ളവരെ, ബാലെ ആരംഭിക്കുന്നു. അതിനു മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നാളെ തിങ്കളാഴ്ചയാണ്.
ഇതെന്തിനാണ് മൈക്കിലൂടെ വിളിച്ച് പറയണത്?
എടാ കാര്യമുണ്ടാ ഞാൻ പറഞ്ഞുതരാം.
എന്ത് കാര്യം?
അതുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളുടെ മാതാപിതാക്കൾ, അത് വെളുപ്പാങ്കാലത്തെ റബ്ബർ വെട്ടാൻ പോകുന്ന റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ, പത്രം പാൽ വിതരണത്തിന് പോകുന്ന വ്യക്തികൾ എന്നിവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ വെറുതെ ഇവിടെ ഇരുന്ന് മഞ്ഞ് കൊള്ളണ്ട, വീട്ടിൽ പോയി കിടന്നുറങ്ങാവുന്നതാണ്.
ഇതെന്തിനാണ് മൈക്കിലൂടെ വിളിച്ച് പറയണത്?
എടാ, അനുമോദനത്തിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കും.
ആ
മുട്ടുകൈക്കുള്ള അനുമോദനം കിട്ടിയിട്ടുണ്ടോ?
അയ്യോ, ഓർമ്മിക്കില്ല, പുറമൊക്കെ ഇഡലിത്തട്ട് പോലെ കുഴിഞ്ഞിരിക്കും.
അയ്യോ.
ബാക്കി പറഞ്ഞു.
പ്രിയമുള്ളവരെ, മറ്റൊരു സന്തോഷ വാർത്ത.
ഡെയിലി ബാല പൊളിഞ്ഞ് ഓടും. എന്നിട്ട് എന്നാ സന്തോഷ വാർത്തയാ നമുക്ക്?
എല്ലാത്തിനും നെഗറ്റീവ് ഇടിക്കല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇല്ല, ബാക്കി പറഞ്ഞു.
പ്രിയമുള്ളവരെ, സന്തോഷ വാർത്ത. ഞങ്ങളുടെ ബാലയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ 7ഓളം പുരസ്കാരങ്ങൾ നേടിയെടുത്ത വിവരം,
സംസ്ഥാന സർക്കാരിന്റെയോ?
ജില്ലാ പഞ്ചായത്തിന്റെ പുരസ്കാരം നേടിയെടുത്തുകൊണ്ട്,
ഞാനങ്ങ് പറഞ്ഞില്ല കേട്ടോ ഇതൊന്നും.
ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാരങ്ങൾ നേടിയെടുത്തുകൊണ്ട്,
ഇത് എപ്പ കിട്ടി നീ പറഞ്ഞത്? ഓ സോറി സോറി സോറി,
പ്രിയമുള്ളവരെ, പുഞ്ചിരി ബാലവേദിയുടെ 2024 വലിയ തരക്കേടില്ലാതെ ഒരു ബാലയെ കളിച്ചൊപ്പിച്ചു എന്നുള്ള അവാർഡ് നേടിയെടുത്തുകൊണ്ട് കൊച്ചിൻ സോമന സംഘം അവതരിപ്പിക്കുന്ന ബാലയെ ആരംഭിക്കുന്നു.
ഒപ്പിച്ചു.
കഥാസാരം.
ഇന്നാശാന്റെ കഥാസാരം.
പ്രിയപ്പെട്ട ശാന്തേ, നാളെ 5 മണിക്ക് പാർക്കിൽ കാണാം.
അയ്യോ
ഈ ആശാൻ അറിയരുത്. ആരുടെ കഥാസാരമാണ് ഇത്?
മാറിപ്പോയി.
ഇപ്പൊ മാറിപ്പോയ മുനി.
ഇന്നാശാന്റെ ഒറിജിനൽ കഥാസാരം.
പ്രിയമുള്ളവരെ, ഒറിജിനൽ കഥാസാരം. ഹസ്തിനപുരിയിലെ ഇപ്പോഴത്തെ മഹാരാജാവാണ് പാണ്ഡു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി. ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ 5 മക്കൾ. അവരിൽ ഒന്നാമനാണ്
അയ്യോ, അതും തെറ്റിക്കണോ?
സുധീഷാണോ?
പുരാണത്തിൽ എവിടെ നാടാ സുധീഷ്?
യുധിഷ്ഠിരൻ
യുധിഷ്ഠിരൻ.
അവൻ രണ്ടാമൻ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ.
ഹനുമാൻ
ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാലി തേടി ലങ്കയിലേക്ക് പറക്കുന്നു.
അയ്യോ പൊളിഞ്ഞു
ലങ്കാതിർത്തിൽ വെച്ച് ഹനുമാനെ യൂദാസ് 30 വെള്ളിക്കാശിനൊറ്റുന്നു. ഈ വിവരം ഹനുമാൻ തന്റെ ജ്യേഷ്ഠൻ രാവണനെ മൊബൈൽ വിളിച്ചറിയിക്കുന്നു.
പോവാണോ?
തുടർന്ന് നടന്ന അതിഘോരമായ ദേവാസുര യുദ്ധത്തിൽ യേശുക്രിസ്തുവിനെ കുരിശിൽ തറക്കുന്നു.
കർത്താവെ പൊളിഞ്ഞു.
മായാവിയെ കുട്ടൂസൻ കുപ്പിക്കകത്താക്കുന്നു. സൂത്രകുറുക്കന്റെ സൂത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. കമ്മറ്റിക്കാർ ഇതുവരെ കട്ടൻ കാപ്പി എത്തിച്ചിട്ടില്ല. തുടർന്ന് കാണുക.
ആശാനെ കഥാസാരം തെറ്റി.
ബാലെ തെറ്റുന്നു, പിന്നെ കഥാസാരം. നീ പോയി അസുരന്റെ പേര് പറഞ്ഞു പഠിക്കാൻ നോക്കാം.
എന്ത് കഷ്ടമെന്ന് പറയുന്നത്.
പ്രിയമുള്ളവരെ, കൊച്ചിൻ സോമനും സംഘം അവതരിപ്പിക്കുന്ന ബാലെ ആരംഭിക്കുന്നു. രംഗമൊന്ന്, ദേവലോകം.
ഇന്ദ്രധനുസേന്തി വരുന്ന ഘനാഘന സേനകളെ.
ആരെവിടെ?
ഞാനിവിടെ നിപ്പുണ്ടല്ലോ, പിന്നെ ഇതിനെ ആരിവിടെ എന്ന് ചോദിക്കുന്നേ?
എടാ ഡയലോഗ് പറഞ്ഞ അടാ തെണ്ടി. ആരെവിടെ? ദേവലോക നർത്തകി രംഭയോട് നമ്മെ വന്ന് മുഖം കാണിക്കാൻ പറയൂ.
അല്ല പ്രഭു, എപ്പോഴും ഈ മുഖം തന്നെ കാണാൻ ഒരു മുഷിപ്പും ഇല്ലേ?
ദേവഗുരു പറയുമ്പോൾ മുഖമെന്ന് പറയുമെങ്കിലും നോക്കുമ്പോൾ മൊത്തത്തിൽ ഉഭയെ ഇന്ദ്രസദസ്സിലേക്ക് കണ്ടതേയില്ല.
ഞാനൊരു തപസ്സിളക്കാൻ പോയതായിരുന്നു ഇന്ദ്രദേവ.
എന്നിട്ടിളകിയോ?
ഈ രംഭ വിചാരിച്ചാൽ ഏതിളകാത്തതും ഇളകും.
അല്ലെങ്കിൽ നീ ഒരു ഇളക്കക്കാരിയാണെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്.
ദേ രാജഗുരു, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
പിന്നെ നീ ഞൊട്ടും.
ഞൊട്ടാൻ ഇങ്ങോട്ട് വാ, എന്റെ പാതുകത്തിന്റെ ചൂട് നിങ്ങൾ അറിയും.
ഈ പാതകത്തിന്റെ ചൂടറിയാതിരിക്കാനാ ഈ താടി.
ആ താടിക്ക് ഞാൻ തീ കൊളുത്തു.
ആ നീ കൊടുക്കാൻ നീ ഇങ്ങോട്ട് വാ.
താനൊന്ന് പോടോ.
നീ പോടി അവിടുന്ന്.
നിർത്തിൻ. ദേവഗുരുവും രംഭയും കൂടി ഈ ദേവലോകം ഒരു 4 സെന്റ് കോളനിയിലെ പൈപ്പും ചൂടാക്കി മാറ്റരുത്.
ഇന്ദ്രദേവാ,
ആശാനെ, അവന്റെ ചിരി കണ്ട, അവനെ തകർക്കുന്നാ തോന്നുന്നേ.
ഇന്ദ്രദേവാ,
ആരാണോ നീ? ഞാനോ? പിന്നെ ഞാനാണ്. പേര് പറയടാ. കൈ നിട്ടുക, പിടിച്ചു കയറട്ടെ. പേരാണോടാ കൈ നിട്ട് തന്നെ? ഓർത്ത് പറയടാ. പറയടാ.
എന്നെ നിങ്ങൾക്കറിയില്ലേ? തൂണിലും തുരുമ്പിലുമുണ്ട് ഞാൻ.
ചതലായിരിക്കും. അസുര, നിന്റെ പേര് പറ.
പേരെ പിടിക്കല്ലേ, അത് വിട്.
എടാ പേര് പറയാതെ എങ്ങനെയാടാ മുന്നോട്ട് വന്ന? പേര് പറയടാ തെണ്ടി.
എന്റെ നാമം അറിയണമല്ലേ? എങ്കിൽ കേട്ടോളൂ, എന്റെ അടുത്ത വരവിന് ഞാൻ ആരാണെന്ന് അറിയിച്ചു തരുന്നതായിരിക്കും ദേവേന്ദ്ര, അറിയിച്ചു തരുന്നതായിരിക്കും.
ആണ്ട്രാ അവൻ ഡയലോഗ് പറയാതെ പോയടാ.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ് ഞാൻ, പാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണ് ഞാൻ, പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ് ഞാൻ.
ഇവളെന്തിനാടാ ഇപ്പൊ വന്നത്?
ആ
ഇവളിപ്പോഴല്ല വരേണ്ടത്.
രംഭ എന്താണ് അസമയത്ത് ഈ ദേവലോകത്ത്?
അപ്പൊ ഞാൻ ഇപ്പോഴല്ലേ വരേണ്ടത്?
അല്ലടി പോത്തേ പോ.
പ്രഭോ, എന്തായാലും രംഭ വന്ന സ്ഥിതിക്ക് ഒരു നൃത്തം കളിപ്പിച്ചിട്ട് വിട്ടാ പോരെ?
അന്ന സ്ഥിതിക്ക്
ദേവഗുരുവേ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
അല്ലെങ്കിൽ ഞാൻ ഇവളുമായിട്ട് ചേരത്തില്ല.
അണ്ട പോയാ? ഈശ്വര, ഈ ദേവലോകത്തിന്റെ പോക്കിത് എങ്ങോട്ടാ? ചിലർ സമയത്ത് വരുന്നു, ചിലർ സമയം തെറ്റി വരുന്നു.
ഇന്ദ്രദേവാ,
ആരാണു നീ? പിന്നെ പേര് പറയടാ.
ഞാൻ ആരാണെന്ന് ഈ കുറിമാനം പറയും.
എഴുതിക്കൊണ്ട് വന്നേക്കോ അല്ലടാ തെണ്ടി. അസുരൻ അതിബുദ്ധിമാൻ തന്നെ. അപ്പോൾ ഇതാണല്ലേ നിന്റെ പേര്?
പ്രഭു, ഉറക്കെ വായിക്കൂ. ഈ അസുരന്റെ നാമം എല്ലാവരും കേൾക്കട്ടെ.
കൂട്ടത്തിൽ നിന്നിട്ട് പണി തരുമോ അല്ലടി? രംഭയ്ക്ക് പേരറിയണമെന്ന് നിർബന്ധമാണോ?
അറിയണം പ്രഭു, അറിയണം.
എങ്കിൽ രംഭ തന്നെ ഉറക്കെ വായിക്കൂ, എല്ലാവരും കേൾക്കട്ടെ.
അല്ലെങ്കിൽ തന്നെ ഒരു പേരിൽ എന്തിരിക്കുന്നു പ്രഭു?
അങ്ങനെ പേരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ സ്ഥിതിക്ക് അസുരൻ വന്ന കാര്യം പറയൂ.
ഞാൻ വന്നത് വെല്ലുവിളിക്കാൻ.
വില്ലു വളക്കാനോ? അത് വളഞ്ഞല്ലേ ഇരിക്കുന്നേ.
വളയ്ക്കാനല്ല, വിളിക്കാൻ.
എങ്കിൽ വിളിച്ചോളൂ, വിളിച്ചോളൂ. അയ്യോ എടാ, നിന്ന് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാത്ത വെല്ലുവിളിക്കടാ.
മറന്നുപോയി, കൈനീട്ട് താ പിടിച്ചു കേറട്ടെ.
വെല്ലുവിളി എങ്ങനെയാടാ? കൈ നിട്ട് തന്നെ, കൈ നിട്ട് കളിക്കടാ.
ദേ കമ്മിറ്റിക്കാരൻ സ്റ്റേജില്.
മതി, നിങ്ങളുടെ ബാല അങ്ങ് നിർത്തിക്കോ.
അയ്യോ, ബാല തീർന്നിട്ടില്ല, എന്റെ തകർപ്പൻ പെർഫോമൻസ് വരാൻ പോകുന്നതേ ഉള്ളൂ.
നീ മിണ്ടരുത്. നീ ഒറ്റ ഒരുത്തനാ ഈ ബാല തകർത്തത്.
അതിന് ഞാൻ എന്നാ ചെയ്തെന്നാ?
നീ മൊത്തം മറന്നുപോയില്ലേടാ.
അത് പിന്നെ ഇവരൊന്ന് ഇട്ട് തന്നാർന്നെങ്കിൽ ഞാൻ പിടിച്ചു കയറിയേനെ.
അപ്പൊ ഇട്ട് തന്നാ നീ പിടിച്ചു കേറും.
ഇട്ട് തന്നാ ഞാൻ പിടിച്ചു കയറും.
എന്നാ പിന്നെ ഇട്ട് തരാടാ.
അയ്യോ അമ്മേ, അയ്യോ, ഇടിക്കല്ലേ, തല്ലല്ലേ
ദേ, നിനക്ക് ആവശ്യത്തിന് ഇട്ട് തന്നിട്ടുണ്ട്. പിടിച്ചു കയറാൻ പറ്റുമെങ്കിൽ കയറിക്കോ.
ആശാനെ, എന്നെ ആശുപത്രി കൊണ്ടുപോ ആശാനെ.
ഞങ്ങ ബാലേക്കാരാണ്, നല്ല സൂപ്പർ ബാലകളാ. ഈ കത്തനും തട്ടിയില്ലൈറ്റും വാടകയാ.